ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് എൻ്റെ അമ്മ വീട്ടിലെ ജാതിപ്പറമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജാതിക്ക് ഒരെണ്ണം കഴിക്കാൻ വേണ്ടി പൊട്ടിച്ച സമയത്ത് നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ചെറിയൊരു ഐഡിയ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ജാതിക്കൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കണത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജാതിക്കും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജാതിക്ക ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ജാതിക്ക മുഴുവനോടെയും പിന്നെ അതുപോലെ തന്നെ ജാതിക്ക ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നതും പിന്നെ അതിൻ്റെ കുരു പത്രി എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിതായിട്ട് നമ്മുടെ ക്ലേ ഒന്ന് ഇതുപോലെ ഉരുട്ടിയിട്ട് അതിൻ്റെ ഞെട്ടി പോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോള് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നടുഭാഗത്തൂടി. എന്നിട്ട് നമുക്കതിലൊരു കുഴി പോലെ ആക്കി കൊടുക്കാം. അങ്ങനെയാണല്ലോ നമ്മൾ ജാതിക്ക ഇങ്ങനെ ഒരു പൊട്ടിയ രൂപത്തിലുള്ള ജാതിക്കയുടെ ഉള്ളിൽ ആ ഒരു കുരുയിരുന്ന ഭാഗം നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേറൊരെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ട് അതിൽ നമ്മൾ ജാതിക്കുരുവും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ജാതിക്കുരും ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മണിമണിയായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ സൈഡ് ഒരു പാർട്ടീഷൻ പോലെ ഉണ്ടല്ലോ, അത് ഇതുപോലെ നൈഫ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ജാതിക്കൊക്കെ വെക്കാനായിട്ടുള്ളൊരു ചെറിയൊരു മുറം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ക്ലേ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ മുറത്തിൻ്റെ ഷേപ്പ് പോലെ ഒന്ന് ആക്കിയെടുക്കാം. അകത്തേക്ക് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ഒരു തരം മുറം ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഇതുപോലെ നമ്മൾ മൂന്ന് സൈഡും ഇതുപോലെ അകത്തേക്കൊന്ന് വളച്ചു കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ അരികുഭാഗം ചെയ്തെടുക്കാനായിട്ട് ക്ലേ ഇതുപോലെ നീളത്തിലൊന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊരു കെട്ടിയ പോലെ ആ ഒരു നെയ്ത ഭാഗം കെട്ടിയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു ചുറ്റുമുള്ളത്, അത് നമുക്കിതുപോലെ ചെറുതായിട്ട് ക്ലേ ഒന്ന് ആക്കിയിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തുള്ള നെയ്ത ഒരു പാറ്റേൺ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമ്മളുടെ ചെറിയൊരു ഐഡിയയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും പെർഫെക്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തത്. അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ജാതിക്കയ്ക്ക് കളർ കൊടുക്കുകയാണ്. നമ്മൾ യെല്ലോ കൂടുതലായിട്ടും കുറച്ച് ഗ്രീനും എടുത്തിട്ടാണ് ജാതിക്കയുടെ ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഒരു പൊളിഞ്ഞിട്ടുള്ള ഒരു ജാതിക്ക ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തുറന്ന ആ ഒരു അകത്തെ ഭാഗത്തിന് നമ്മളൊരു ലൈറ്റ് ക്രീം കളറാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുരുവിന് ബ്ലാക്ക് കളർ കൊടുക്കാം. പിന്നെ നമ്മൾ ആ കുരുകൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ജാതിക്കുരുവിനൊക്കെ ഇതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് ബ്ലാക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും, ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിൽ ചെറുതായിട്ട് നമുക്ക് പത്രി വരച്ച് കൊടുക്കാം. നല്ല പോയിൻ്റായിട്ടുള്ള ബ്രഷ് എടുക്കുക, അത് വെച്ചിട്ട് നമ്മളിതുപോലെ ജാതിപത്രിയും കൂടിയും വരച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഞെട്ടിക്ക് കളർ കൊടുക്കാം, നല്ല ബ്രൗൺ കളർ കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ജാതിക്കയുടെ പുറത്തൊക്കെ കാണുന്ന ചെറിയൊരു ഫംഗസ് പോലെ ഒരു കറ പോലെയുള്ളൊരു സംഭവം നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടേ വരച്ച് കൊടുക്കുന്നുള്ളൂ, അത് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു അകത്ത് വെച്ചിട്ടുള്ള കുരുവിൻ്റെ പത്രിയും കൂടി വരച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ആ അകത്തുള്ള ആ സ്കിന്നുണ്ടല്ലോ, ജാതിക്കയുടെ സ്കിന്ന് നമ്മൾ കുറച്ച് കറ പോലെ പ്യുവർ വൈറ്റ് അല്ലാതെ നമ്മൾ ഇത്തിരി ഒരു ബ്രൗൺ കളറ് ലൈറ്റായിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ജാതിക്ക ഇങ്ങനെ അതിൻ്റെ ഒരു സെൻറ്ററിലെ ആ ഒരു പാർട്ടീഷൻ നമ്മളൊന്ന് കാണിക്കാനായിട്ട് ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ട് നമുക്ക് ഒരു ബ്രൗൺ കളർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ലൈറ്റായിട്ടുള്ള ബ്രൗൺ മതി, അത് നമ്മളിതുപോലെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുറത്തിന് കളർ കൊടുക്കാം. നമ്മൾ റെഡും യെല്ലോയും കളർ, റെഡ് വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കാം. പിന്നെ നമ്മളിതിൻ്റെ അരികു ഭാഗമൊക്കെ കുറച്ചൊന്ന് ഡാർക്കായിട്ടാണ് കൊടുക്കുന്നത്, നടുഭാഗം ഒരു ഇത്തിരി ലൈറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രൗണിൽ അല്പം കൂടി ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടാണ് സൈഡിലെ കളറൊന്ന് കൊടുത്തെടുക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നടുഭാഗത്തേക്കും നമ്മൾ ഷെയ്ഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. പിന്നെ നമ്മൾ മുറത്തിൻ്റെ ചുറ്റും കെട്ടി കൊടുത്ത ഭാഗത്തിന് യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുഭാഗത്തായിട്ട് നമ്മൾ യെല്ലോ ഷെയ്ഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ജാതിക്കൊക്കെ നമുക്ക് മുറത്തിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അതിനകത്ത് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മിനിയേച്ചർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ആർട്ട് ലവേഴ്സായിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.